ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ ആരാണ്?
ഉത്തരം വ്യക്തമായി കഴിഞ്ഞു, Pakistan ആണ്. Pakistan ഇലെ രണ്ട് ഭീകര സംഘടനകൾ, Pakistan സ്പോൺസർ ചെയ്യുന്ന രണ്ട് ഭീകര സംഘടനകൾ, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന Jaish e mohammed, അൻസാർ ഗസ്വന്ത് ഉൽ ഹിന്ദ് എന്ന് പറയുന്ന രണ്ട് സംഘടനകളാണ് ചെങ്കോട്ടയിൽ ഇന്നലെ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ, ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് വലിയ ആയുധങ്ങൾ പിടിച്ചു, ആയുധശേഖരം പിടിച്ചിരുന്നു. അവിടുത്തെ ഒരു മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിലെ അൽ ഫല യൂണിവേഴ്സിറ്റിയുടെ മെഡിക്കൽ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ചുമതലയുള്ള അവിടുത്തെ അധ്യാപകനായ മുസമ്മിൽ ഷക്കീൽ ഡോക്ടറാണ്. മുസമ്മിൽ ഷക്കീലിൻ്റെ രണ്ട് വീടുകളിൽ നിന്നാണ് വലിയ തോതിലുള്ള ആയുധശേഖരങ്ങൾ, അതായത് തോക്കുകൾ, AK-56 ഉൾപ്പെടെയുള്ള തോക്കുകൾ, വിവിധ വെടിക്കോപ്പുകളൊക്കെ പിടിച്ചു. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് വഴിയെ പറയാം. പിടിച്ചു. അയാളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും മുസമ്മിൽ ഷക്കീൽ, അയാളെ തുടർന്ന് അജിൽ റാത്തർ, ഈ രണ്ട് ഡോക്ടർമാർ പിടിയിലായിരുന്നു. രണ്ടല്ല, ഡോക്ടർമാർ കൂടുതൽ പേർ പിടിയിലാണ്. വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ പറയും. അപ്പോൾ ഇവർ രണ്ടുപേരും പിടിയിലായി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തൊരു ഡോക്ടറുണ്ട്. അയാളുടെ പേര് ഡോക്ടർ ഉമർ മുഹമ്മദ്. ഇയാൾ ഡൽഹിയിലുണ്ടായിരുന്നു. അപ്പോൾ വലിയ ആയുധങ്ങൾ, ഈ രണ്ട് ഡോക്ടർമാരെ പിടികൂടി. അവർ വലിയ തോതിലുള്ള ആയുധങ്ങൾ, തോക്കുകൾ, AK-47, വലിയ തോതിൽ അമോണിയം നൈട്രേറ്റ്, RDX മിക്സൊക്കെ സംഭരിച്ചു വെച്ചിരുന്നു. പക്ഷേ അത് റെയ്ഡ് ചെയ്ത് പിടിച്ചപ്പോൾ ദില്ലിയിലെ സ്ഫോടനം നടത്താൻ വേണ്ടി ചുമതലയുണ്ടായിരുന്ന ഉമർ മുഹമ്മദ്, ഡോക്ടർ ഉമർ മുഹമ്മദ് പരിഭ്രാന്തനാവുകയും തൻ്റെ കയ്യിലുള്ള ആയുധങ്ങളും പിടിച്ചെടുക്കുമോ, പിടിച്ചെടുത്താൽ തങ്ങൾ ഉദ്ദേശിച്ച പോലെ ജെയ്ഷെ മുഹമ്മദിൻ്റെയും അൻസർ ഗസ്വന്ത് ഉൽ ഹിന്ദിൻ്റെയും നിർദ്ദേശപ്രകാരമുള്ള ഓപ്പറേഷൻ നടക്കാതെ വരും. ഈ ഓപ്പറേഷൻ നടക്കാതെ വരുമെന്നുള്ള ആശങ്ക ഇയാൾക്കുണ്ടാവാൻ കാരണം ഇന്നലെ മറ്റൊരു വാർത്ത വന്നിരുന്നു. മറ്റൊരു ഡോക്ടർ, അയാളുടെ പേര് അഹമ്മദ് മൊഹിയുദ്ദീൻ സായിദ് എന്നാണ്. നമ്മളൊരു വീഡിയോ ചെയ്തു. അയാളെ പിടികൂടിയത് 4.5 കിലോഗ്രാം റൈസിനുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുവായിട്ടാണ്. പൊട്ടാസ്യം സൈനൈഡിനേക്കാളും മാരക വിഷമുള്ള റൈസിൻ, ആവണക്കെണ്ണ ഉണ്ടാക്കുന്ന ചണ്ടിയിൽ നിന്നുണ്ടാക്കുന്ന വിഷമാണ് ഇത്. വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സദ്യാലയങ്ങൾ, പ്രസാദമൂട്ട്, അങ്ങനെ അവിടെ അതിലൊക്കെ കലർത്തുക. ഇയാൾ ഡോക്ടറാണ്, ഇഞ്ചക്ട് ചെയ്യുക എന്നൊക്കെ കരുതി പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലാൻ പറ്റുന്ന വിഷവുമായിട്ടാണ് ഈ ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സായിദിനെ പിടികൂടിയത്. അയാളെ പിടികൂടി. ബാക്കിയുള്ള രണ്ട് ഡോക്ടർമാർ, നമ്മൾ നേരത്തെ പറഞ്ഞ മുസമ്മിൽ ഷക്കീൽ, അദിൽ റാത്തർ എന്നിവരെ കൂടെ പിടികൂടിയപ്പോൾ ഈ ഡോക്ടർ ഉമർ മുഹമ്മദ് പരിഭ്രാന്തിയിലായി. തൻ്റെ കൂടെ പക്കലുള്ള ആയുധങ്ങൾ കൂടി പിടികൂടിയാൽ തങ്ങൾ ഉദ്ദേശിച്ച ഓപ്പറേഷൻ നടക്കില്ല എന്ന് കരുതി വളരെ പെട്ടെന്ന് ചെങ്കോട്ടയിൽ ഒരു ഹുണ്ടായി i20 കാറിനുള്ളിൽ സ്ഫോടനം നടത്തി എന്നാണ് ഇതുവരെ കിട്ടുന്ന വിവരങ്ങൾ. Pakistan ന്റെ പങ്ക് സ്ഥിരീകരിക്കപ്പെട്ടു. ഇപ്പോൾ മോദി രാവിലെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ മോദി പറയുന്നുണ്ട്, വളരെ കനത്ത ഹൃദയഭാരത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഇതിൽ ഉൾപ്പെട്ടവരെ അതിശക്തമായി ശിക്ഷിക്കുമെന്ന് Narendra modi പറഞ്ഞു കഴിഞ്ഞു. Narendra modi ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് എന്താ പറഞ്ഞത്? വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, നിർത്തി വെച്ചിട്ടേ ഉള്ളൂ, ഹാൾട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഓങ്ങി വെച്ചിരിക്കുകയാണ്. ഇനി ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്നാണ് ഇന്ത്യ ലോകവേദികളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Pakistan വീണ്ടും ഭീകരാക്രമണം നടത്തിയിരിക്കുന്നു. ഇത് മാത്രമല്ല, ഈ ഭീകരാക്രമണം നടക്കുമെന്ന് ഏതാണ്ട് സൂചന നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്കുണ്ടായിരുന്നു. കാരണം ഒക്ടോബർ 30-ന് ഒരു വീഡിയോ ലീക്കായി. അതായത് ഹാഫിസ് സെയ്ദ്, Pakistan ഇലെ ഭീകര നേതാവാണല്ലോ, ഈ ഹാഫിസ് സെയ്ദിൻ്റെ ഏറ്റവും അടുത്ത അനുയായി ആയ സൈഫുള്ള സായിഫിൻ്റെ ഒരു വീഡിയോ Pakistan ഇലെ റാവൽപിണ്ടിയിൽ ഷൂട്ട് ചെയ്ത വീഡിയോ വൈറലായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, ഹാഫിസ് സെയ്ദ് സാഹിബ് വെറുതെ ഇരിക്കുന്നതാണോ കരുതുന്നത്? ഓപ്പറേഷൻ സിന്ദൂറിന് ഞങ്ങൾ പകരം വീട്ടും, നമ്മൾ പകരം വീട്ടും, അതിനുള്ള പദ്ധതികളൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മിക്കവാറും അത് സംഭവിക്കാൻ പോകുന്നത് ബംഗ്ലാദേശിൽ നിന്നായിരിക്കും. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ വലിയ തിരിച്ചടിക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഹാഫിസ് സെയ്ദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സൈഫുള്ള സൈഫ് Pakistan ഇലെ റാവൽപിണ്ടിയിൽ പ്രസംഗിച്ചത്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യാഖ്യാനിച്ചത്, ഒന്നെങ്കിൽ ഇത് കിഴക്കൻ അതിർത്തിയിൽ നിന്ന് ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടാകും എന്നുള്ള വ്യാജ ഇൻഫർമേഷൻ കൊടുത്തിട്ട് പതിവ് പോലെ ആക്രമിക്കാനായിരിക്കാം, അല്ലെങ്കിൽ Pakistan ഇൽ നിന്ന് വന്നാൽ Pakistan നടത്തിയതാണെന്ന് കരുതി Pakistan ഇലേക്ക് വീണ്ടും ഇന്ത്യ കയറി അടിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബംഗ്ലാദേശിൽ ലോഞ്ച് പാടായിട്ട് ഒരു ഓപ്പറേഷൻ നടത്തും എന്നുള്ള ഒരു തീരുമാനമായിരിക്കാം എന്നാണ് നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികൾ മനസ്സിലാക്കിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാജ്യത്തെമ്പാടും വലിയ ജാഗ്രത നടത്തുന്നുണ്ടായിരുന്നു. ഈ ജാഗ്രതയോടെ ഉള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് വലിയ തോതിൽ പതിനായിരക്കണക്കിന് ആളുകളെ ഒരു വാട്ടർ ടാങ്കിലോ കൊണ്ട് വിഷം കലർത്തിയാൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു. അതിനുള്ള പുറപ്പെട്ട ആളെ തോക്കുകളും വിഷവുമായി പിടികൂടി. നമ്മൾ ഇന്നലെ വിശദമായൊരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. രണ്ടാമതാണ് ഇപ്പോൾ ഈ മുസമ്മിൽ ഷക്കീലിൻ്റെ കാര്യം പറയുന്നത്. മുസമ്മിൽ ഷക്കീലിനെ ഇന്നലെയല്ല പിടികൂടിയത്. മുസമ്മിൽ ഷക്കീലിനെ യഥാർത്ഥത്തിൽ പിടികൂടിയത് ഒക്ടോബർ 30-ാം തീയതിയാണ്. ഒക്ടോബർ 30-ാം തീയതി ഫരീദാബാദ് ഹരിയാനയിലാണ്. ഹരിയാനയിലുള്ള ദൗജ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. പിന്നീട് ഇയാളുടെ ദൗജിലുള്ള രണ്ട് വീടുകൾ റെയ്ഡ് ചെയ്തപ്പോൾ ക്രിൻകോവ് അസാൾട്ട് തോക്ക്, റൈഫിൾ, 2 മാഗസിനുകൾ, 83 കാർട്രിഡ്ജ്, ഒരു പിസ്റ്റൽ, 12 സ്യൂട്ട് കേസുകൾ നിറയെ സ്ഫോടക വസ്തുക്കൾ നിറച്ചു വെച്ചിരിക്കുന്നു. 20 ടൈമർ എന്തിനാണ്? ടൈം ബോംബിന് ടൈം സെറ്റ് ചെയ്യണമല്ലോ.
അതെ,
അപ്പോൾ ടൈം 20 സ്ഥലത്ത് 20 ടൈമർ എന്തിനാണ്? 20 സ്ഥലത്ത് സ്ഫോടനം നടത്താൻ പദ്ധതി കിട്ടി.
സ്ഫോടനം നടത്താൻ.
20 ടൈമറുകൾ, ചൈനീസ് പിസ്റ്റൾ, ഒരു ബെറീറ്റ പിസ്റ്റൾ, AK-56, AK-47-നേക്കാളും അഡ്വാൻസ്ഡാണ് AK-56 rifle, ഇത്രയും സാധനങ്ങൾ ഇയാളുടെ വീട്ടിൽ നിന്ന് പിടികൂടി. ഇയാളുടെ പിടികൂടി നിരവധി സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയപ്പോൾ ഇയാളെ പിടികൂടിയപ്പോൾ ഇയാളുടെ റെയ്ഡ് നടത്തിയപ്പോൾ ആദ്യമേ മുസഫിൽ ഷക്കീലിനെ പിടികൂടിയവരുടെ തൊട്ടു പിന്നാലെ അറസ്റ്റിലായത് തൊട്ടടുത്ത മസ്ജിദിലെ മതപണ്ഡിതനായിരുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് അവിടുത്തെ ഈ പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാരുടെ ഒരു സംഘം. നോക്കൂ, നമ്മൾ നോക്കൂ, സാധാരണ ഭീകരപ്രവർത്തകരായിട്ട് നടന്നവർ വലിയ മതജീവികൾ, താടിയൊക്കെ നീട്ടി വളർത്തി നടക്കുന്ന, ഇവർക്കും താടിയൊക്കെ ഉണ്ട് കേട്ടോ, നീട്ടി നടത്തുന്ന വെറും കൊടും ഭീകരന്മാരായിരിക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ നോക്കൂ, ഹൈലി എഡ്യൂക്കേറ്റഡ്. ബാബ കല്യാണി എന്ന് പറയുന്ന സിനിമ ഓർക്കുന്നുണ്ട് മോഹൻലാലിൻ്റെ.
അതെ.
അതിനകത്ത്
ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്ത് ഒരു ഭീകരനാണല്ലേ, പൃഥ്വിരാജിൻ്റെ സഹോദരൻ, എഞ്ചിനീയറാണ് അല്ലേ, IT എഞ്ചിനീയറാണ്, കമ്പ്യൂട്ടർ കോളേജ് അധ്യാപകനാണ് എന്ന് പറയുന്നതിന് സമാനമായി അതൊക്കെ അന്ന് ഈ ഷാജി കൈലാസ് ആ സിനിമ എടുത്തപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് എടുത്തതുപോലെ.
അതെ. അതെ. കോളേജ് അധ്യാപകനാണ്.
പക്ഷേ ഇന്ന് ബാബ കല്യാണി പോലൊരു സിനിമ കേരളത്തിൽ ഇറക്കാൻ പറ്റുമോ?
അയ്യോ.
വലിയ കോളിളക്കം ഉണ്ടാവും.
അതെ.
ബാബ കല്യാണി പോലെയോ അല്ലെങ്കിൽ മറ്റേ കീർത്തി ചക്ര പോലെയോ ഒരു സിനിമ ഇറക്കിയാൽ ഇവിടെ ഒരു മതവിഭാഗത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ കോലാഹലം ഉണ്ടാകും, കോളിളക്കം ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ നോക്കൂ, അന്ന് ഏറ്റവും വിദ്യാസമ്പന്നരായ ഡോക്ടർമാർ, ഈ ഡോക്ടർമാരുടെ അടുത്ത് എന്ത് വിശ്വസിച്ചു? കാഫിറുകളെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ ബോംബ് വെക്കുന്നത്, കാഫിറുകളെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ വിഷമുണ്ടാക്കി കൊണ്ട് നടക്കുന്നത്, ഡോക്ടർമാരാണ്. ഇങ്ങനെ വരുന്ന ഡോക്ടർമാരുടെ അടുത്ത് എങ്ങനെ കാഫിറുകളായ ക്രിസ്ത്യാനിയും ഹിന്ദുവും സിഖുകാരനും ജൈനനും ഒക്കെ പോകും എന്നാലോചിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ ഡൽഹിയിൽ 9 പേരെ മരിച്ചുള്ളൂ. മോദിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. കാരണം പക്ഷേ മോദിക്ക് എന്നല്ല, ഒരു പ്രധാനമന്ത്രിക്കും ഒരിടത്തും എല്ലാ സ്ഫോടനങ്ങളും തടയാനൊന്നും പേടിയില്ല. പക്ഷേ എത്രയോ ഭീകരാക്രമണ ശ്രമങ്ങൾ നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികൾ തടഞ്ഞു. 1 ലക്ഷം തടഞ്ഞാലും 1,00,001-ാമത്തെ സംഭവിക്കുമ്പോൾ സർക്കാരിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വരും. ഇപ്പോൾ 2011 സെപ്റ്റംബർ 7-നാണ് ഡൽഹിയിൽ അവസാനത്തെ ഒരു ഭീകരാക്രമണം നടക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ 14 വർഷത്തിനിടയ്ക്ക് ഡൽഹിയിൽ ഒരു ഭീകരാക്രമണവും നടന്നിട്ടില്ല. ഇതിനെയൊക്കെ കൃത്യമായി വിവരങ്ങൾ, ഇൻ്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തി അമർച്ച ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഡൽഹിയിലെ ചെങ്കോട്ടെ സംഭവിച്ചു. ഇപ്പോൾ പ്രിയൻ ചോദിച്ച പോലെ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചില്ലേ, ഈ ചെങ്കോട്ടയിലുള്ള ഇവരുടെ ഈ സ്ഫോടനം വലിയ ഉദ്ദേശിച്ച ഫലമൊന്നും കണ്ടില്ലല്ലോ എന്ന്.
അതെ. പാളിപ്പോയ.
പാളിപ്പോയി എന്ന് പറയാൻ പറ്റില്ല. നോക്കൂ, ചെങ്കോട്ട എന്ന് പറയുന്നത് ഇന്ത്യയുടെ അധികാരത്തിൻ്റെ പ്രതീകമാണ്. ചെങ്കോട്ട രാജധാനിയാണ്. മുഗൾ രാജാക്കന്മാരുടെയും ഇന്ത്യ ഭരിച്ച ചക്രവർത്തിമാരുടെയും രാജാക്കന്മാരുടെയൊക്കെ രാജധാനിയായിരുന്നു. അപ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ എടുത്ത് കാണിക്കുന്നത് എന്താണ്? ചെങ്കോട്ടയാണ്. അവിടെ ഒരു ഭീകരാക്രമണം നടത്തി എന്ന് പറയുമ്പോഴത്തേക്ക് ലോകശ്രദ്ധ ഡൽഹി ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ ഭീകരാക്രമണം നടത്തി. അതിനൊരു പബ്ലിസിറ്റി ആസ്പെക്റ്റ് ഉണ്ട്. അത് ഇവർ സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മറ്റൊന്നുകൂടി ഉണ്ട്, നോക്കൂ. അതിന് തൊട്ടടുത്ത് 800 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ഗൗരി ശങ്കർ ക്ഷേത്രമുണ്ട്. അതിനും തൊട്ടടുത്ത് ദിഗംബർ ജൈൻ എന്ന് പറയുന്നൊരു ജൈന ക്ഷേത്രമുണ്ട്. അതിനോട് ചേർന്ന് ശ്രീ സിന്ധ് ഗഞ്ച് സാഹിബ് എന്ന് പറയുന്ന ഒരു സിഖ് ക്ഷേത്രമുണ്ട്. അപ്പോൾ അത് കാൽക്കുലേറ്റഡായിട്ട് ഒന്ന് പബ്ലിസിറ്റി. എവിടെ ആക്രമിച്ചു? ചെങ്കോട്ടയെ ആക്രമിച്ചു.
അതെ
ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന അവിടെയല്ലേ, സല്യൂട്ട് സ്വീകരിക്കുന്ന അവിടെയല്ലേ?
അതെ,
അപ്പോൾ ചെങ്കോട്ട ആക്രമിച്ചു. ചെങ്കോട്ട ആക്രമിച്ചു. തൊട്ടടുത്തുള്ള 3 മതത്തിൻ്റെ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ കൂടി തകർത്തിരുന്നെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ ഇമ്പാക്റ്റ്? ലോകശ്രദ്ധ പറ്റും. പണ്ട് മിലിറ്ററി ക്യാമ്പ് ആക്രമിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു. സത്യത്തിൽ മിലിറ്ററി ക്യാമ്പല്ല ആക്രമിച്ചത്. മിലിറ്ററി ക്യാമ്പിലെ സുരക്ഷ കുറഞ്ഞൊരു ഭാഗം സൈക്കിളുകൾ, അവിടുത്തെ സിവിലിയൻ ജോലി, എല്ലാ മിലിറ്ററി ക്യാമ്പിലെ മുഴുവൻ ജോലിയും ചെയ്യുന്നത് പട്ടാളക്കാരല്ല, സിവിലിയൻ ജോലിക്കാരുണ്ട്.
അല്ല, സിവിലിയൻസ്,
അവർ നാട്ടിൻപുറത്തുള്ള കാഷ്വൽ ലേബേഴ്സ് ആയിരിക്കും, ഡെയിലി വേജസ് ആയിരിക്കും. അവർ സൈക്കിളിലൊക്കെ വരും. ഇവർ സൈക്കിൾ വെക്കുന്ന സൈക്കിൾ സ്റ്റാൻഡിലാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. പക്ഷേ പുറത്ത് വാർത്ത വന്നോ, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ക്യാമ്പ് ആക്രമിച്ചു. ശരി, ക്യാമ്പ് ആക്രമിച്ചു എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയാം. ക്യാമ്പിലാണ്, സൈക്കിൾ സ്റ്റാൻഡിലാണ് ആക്രമണം നടന്നത്. പുറത്ത് വരുമ്പോൾ വാർത്ത എങ്ങനെയാണ്? പട്ടാള ക്യാമ്പ്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ക്യാമ്പ് ആക്രമിച്ചു, പട്ടാള ക്യാമ്പ് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ പബ്ലിസിറ്റി ആസ്പെക്റ്റ് ഉണ്ട്.
പട്ടാള ക്യാമ്പ്. അതെ,
അപ്പോൾ ഏതായാലും ഈ വലിയ തോതിലുള്ള ഒരു കൂട്ടക്കൊല ഇന്ത്യയിൽ നടത്താൻ, ഇന്ത്യയിൽ 20 സ്ഥലത്ത് സ്ഫോടനം, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ വിഷം കലർത്തി മനുഷ്യരെ കൊല്ലാനുള്ള ഒരു ശ്രമം കൂടി നടന്നിരുന്നു. അതാണിപ്പോൾ ഇന്നലെ ചെങ്കോട്ടയിൽ ഒരു പരിമിത സ്ഫോടനം. ഓരോ മരണവും നമുക്ക് ദുഃഖകരമാണ്. 9 പേരെ മറ്റൊപ്പം മരിച്ചിട്ടുണ്ട്, 30ഓളം പേർക്ക് പരിക്കുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് Narendra modi വന്നതിന് ശേഷം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിരുന്ന ഒരു സുരക്ഷ, ആ സുരക്ഷയെ ഭേദിക്കാനുള്ള ശ്രമം ഓപ്പറേഷൻ സിന്ദൂറിനുള്ള പകയായിരിക്കാം, അല്ലെങ്കിൽ ബീഹാർ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയുടെ പരാജയം ഉറപ്പാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് പൊളിറ്റിക്കൽ മാനങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇന്ത്യ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ കൂടി ഭാഗമായിരിക്കാം പ്രതിപക്ഷം രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ നടത്തുന്ന സർക്കാരിനെതിരായ ഒരു കാമ്പയിൻ ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഇപ്പോൾ ഇതുവരെ കോൺഗ്രസിൻ്റെയോ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം വന്നിട്ടില്ല ഈ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെങ്കിലും. അപ്പം സർക്കാർ ഭീകരർക്കെതിരെയുള്ള പോരാട്ടത്തിന് ഈ മോദി സർക്കാരിന് എൻ്റെ എല്ലാ പിന്തുണയും എന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് പറയേണ്ട സമയമാണിത്. പക്ഷേ അയാളത് പറയില്ല. അയാൾ പകരം ഈ സർക്കാരിനെതിരെ ആരോപണങ്ങളുമായി വരും. നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഒരു ബോംബ് സ്ഫോടനം വന്നപ്പോൾ നമ്മൾ ഞെട്ടി. കാരണം കഴിഞ്ഞ 11 വർഷമായിട്ട് അങ്ങനെ ഒന്ന് നമ്മൾ കേട്ടിട്ടില്ല. കാരണം ഒരു ഉറപ്പുണ്ടായിരുന്നു Narendra modi ഭരിക്കുന്ന കാലത്തൊന്നും വരില്ല എന്നുള്ളത്. പക്ഷേ കോൺഗ്രസ് ഭരിക്കുമ്പോൾ എന്തായിരുന്നു? ഇവിടെ തമിഴ്നാട് മുതൽ കേരളം ഒഴികെ തമിഴ്നാട് മുതൽ കാശ്മീർ വരെ എല്ലാ ദിവസവും ബോംബുകൾ പൊട്ടുകയും പൊതു ഇടങ്ങളിൽ ആളുകൾ പിടഞ്ഞു വീഴുകയും ചെയ്തുകൊണ്ടിരുന്നു.
ദിവസവും
അത് മാറ്റിയെടുത്ത ഒരു 11 വർഷക്കാലം. അപ്പോൾ ഇനിയിപ്പോൾ Narendra modi യെ ഉലയ്ക്കാൻ രാജ്യത്തിനകത്ത് അന്തഛിദ്രമുണ്ടാവണം, അതിനുവേണ്ടി ജൻസികൾ വരൂ, യുവാക്കൾ ഇറങ്ങൂ, വിദ്യാർത്ഥികൾ ഇറങ്ങൂ, വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് കള്ളവും പറഞ്ഞ് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷം നടത്തുന്നൊരു ശ്രമം ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്. അപ്പോൾ ഇതൊക്കെ വളരെ ആസൂത്രിതമാണ്. ഏതായാലും രാജ്യം കടുത്ത ജാഗ്രതയിലാണ്. പ്രധാനമന്ത്രി അദ്ദേഹം പറഞ്ഞതുപോലെ കനത്ത ഹൃദയഭാരത്തോടെ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ല. നമ്മുടെ സൈന്യം സജ്ജമാണ്. സൈന്യത്തിന് അതീവ ജാഗ്രതയോടെ നിൽക്കാൻ, ഉത്തരവുകൾക്കായി കാത്തിരിക്കാനുള്ള നിർദ്ദേശം പോയി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് Pakistan ഉം ഓർമ്മിക്കുന്നത് നല്ലതാണ്. എന്തായാലും ഇന്ത്യ ഈ ഡൽഹിയിലെ നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത, ഇന്ത്യയിൽ വീണ്ടും ആശങ്ക വിതച്ച ഈ ഭീകര പ്രവർത്തനത്തിന് നേരിട്ട് പങ്കുവഹിച്ചവരെയും അതിൻ്റെ പിന്നിൽ ഒത്താശ ചെയ്തവരെയും ശിക്ഷിക്കുമെന്ന്, കനത്ത തിരിച്ചടി നൽകുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതെന്താണെന്ന് നമുക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഒരുപക്ഷെ അറിയാൻ കഴിഞ്ഞേക്കും.